എനിക്ക് തരാൻ പറ്റും. ഹിന്ദു മതസ്ഥർക്ക് എന്തെങ്കിലും വേദനപ്പെടുത്തുന്ന രീതിയിൽ ഗുരുവായൂരിന്നോ
ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു റിയാക്ഷൻ വീഡിയോ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ് കേട്ടോ. അപ്പോൾ ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ചെറിയൊരു സീനൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു പെണ്ണ് കുറച്ച് ഏറിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അതും അന്യ മതസ്ഥനായ ഒരു സ്ത്രീയാണ്, ജസ്ന എന്ന് പറയും. കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് കുറച്ച് വൈറലായതും തൻ്റെ ബിസിനസ് വളർത്താൻ വേണ്ടി കണ്ണൻ്റെ പേര് പറഞ്ഞ് കുറച്ച് കാലമായിട്ട് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു റിയാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനും ആ ഒരു അമ്പലത്തിൽ പോകുന്നത് നമ്മൾ നമ്മളുടേതായ ഒരു വ്രതം അല്ലെങ്കിൽ നമ്മളേതായ ഒരു വിശ്വാസത്തിലാണ് നമ്മൾ ആ ഒരു അമ്പലത്തിൽ പോകുന്നത്. ഗുരുവായൂർ അമ്പലത്തേക്ക് അന്യമതക്കാർക്കും പ്രവേശനമുണ്ട്, അതും പുറത്തേക്ക് മാത്രം, അല്ലാണ്ട് ചുറ്റമ്പലത്തേക്കും ഉള്ളമ്പലത്തേക്കൊന്നും പ്രവേശനമില്ല. പുറത്തുള്ളവർക്കല്ല, ആർക്ക് വേണമെങ്കിലും ആ അമ്പലത്തിൻ്റെ കംപ്ലീറ്റ് ഭാഗത്തേക്കൊക്കെ വരാം, ഫോട്ടോ എടുക്കാം, അതൊക്കെ ചെയ്യാം. അതൊക്കെ എന്താ പറയുക, അമ്പലത്തിലുള്ളവർ അപ്രൂവലായി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഈ ഒരു സ്ത്രീ ഒരു കണ്ണൻ്റെ പേരും പറഞ്ഞ് എന്താ കുറേ അവരുടെ ബിസിനസ് വലുതാക്കാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, ശരിയാണ്, വലുതാക്കിക്കോ. പക്ഷേ ആ ബിസിനസ്സും വളർന്നു കൊണ്ടുപോയിരുന്നോട്ടെ. പക്ഷേ അവരുടെ വീഡിയോയ്ക്ക് ഏതൊരു പെണ്ണ് കമൻ്റ് ഇട്ടു അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്തു എന്നും പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ആ സ്ത്രീ അവിടെ ചെയ്തത് വളരെ തെറ്റായൊരു കാര്യമാണ്. കണ്ണൻ്റെ പേരിൽ ഫോട്ടോ എടുക്കണമെന്നും അതുപോലെ ബിസിനസ് പിടിക്കണം അതൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന, അതായത് നാലാൾ കൂടുന്നൊരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം. അതും ഹിന്ദുസ് അവർ ഒരുപാട് വ്രതവും നോലുമ്പൊക്കെ എടുത്തിട്ട് വന്ന് തൊഴുന്നൊരു സ്ഥലത്ത് വെച്ചിട്ട് തൻ്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടെന്നോ അല്ലെങ്കിൽ റിയാക്ഷൻ ചെയ്ത ഒരു പെണ്ണ് അവിടെ കണ്ടു എന്നും പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു അവിടെ ഒരു പ്രശ്നം അമ്പലത്തിൻ്റെ, അതും ആ അമ്പലനടയിൽ വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഇതിനേക്കാളും വലിയ ആൾക്കാരും ഇതുപോലെ പ്രശസ്തിയുള്ളവരും ഇതിനെ വലിയ കമൻറ്റ് ഇട്ടവരൊക്കെ ആ നാട്ടിൽ വന്നിട്ടും തൊഴുതിട്ടും പോയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അവരാരും തന്നെ ഒരു അമ്പലമാണ് അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ ഒരു അമ്പലം ഒരു ദൈവമാണ്, ആ ദൈവത്തെ മറന്നിട്ടാണ് ആ സ്ത്രീ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അത് ഒട്ടും ശരിയല്ലാത്തൊരു കാര്യമാണ്. എന്താ പറയുക, നമ്മൾ ആ ഒരു അമ്പലത്തെ, ആ ഒരു അമ്പലത്തിലെ ഭഗവാനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, എത്രത്തോളം ആരാധിക്കുന്നുണ്ട്, അതിനൊരു പുല്ല് വില പോലും വെക്കാത്ത ഇട്ടാണ് ആ ഒരു സ്ത്രീ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. അതുപോലെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നു. എന്തിനാണ് വേറെ എവിടെ സ്ഥലം കിട്ടിയില്ലേ? വേറെ എന്തോരം സ്ഥലമുണ്ട് കേക്ക് മുറിക്കാൻ. എന്തിനീ കണ്ണൻ്റെ മുന്നിൽ വെച്ചിട്ട് കേക്ക് മുറിക്കണം? ഞങ്ങൾക്കും ഇതേപോലെ ഒരുപാട് പിറന്നാളും കാര്യങ്ങളും വരുന്നുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരുപാട് പിറന്നാളും കാര്യങ്ങളും ഉണ്ട്. അവരാരും തന്നെ കേക്ക് മുറിക്കാനായിട്ട് ഗുരുവായൂർ അമ്പലത്തേക്ക് വന്നിട്ടൊന്നുമില്ല. ഇതിപ്പോൾ ഒരാൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ എല്ലാവരും നടന്ന് കേക്ക് മുറിക്കാൻ വരില്ല അമ്പലത്തിലേക്ക്. ഇതൊന്നും നടപടി എടുക്കാനും ചോദിക്കാനൊന്നും ആരുമില്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ പെണ്ണ് ഒരാൾ തുടക്കം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഇതേപോലെ ഒരുപാട് ദൈവങ്ങൾ അമ്പലമൊക്കെ ഉണ്ട് അവിടെ. എവിടെ കാണാത്തൊരു പരിപാടിയാണ് ഇപ്പോൾ ഈ കേക്ക് മുറിച്ചത് കാര്യം ഉണ്ടായത്. ഇപ്പം ഇനിയിപ്പോൾ നാളെ വേറൊരാൾ വന്ന് പറയണേ എൻ്റെ ബർത്ത്ഡേ ആണ്, ഞാൻ കേക്ക് മുറിക്കണം എന്ന് പറഞ്ഞാൽ അവർ വന്ന് കേക്ക് മുറിക്കില്ലേ? ഈ കേക്കിൽ അടങ്ങിയിട്ട് ഒരു കോഴിമുട്ട അടങ്ങിയിട്ടുണ്ട്.
കോഴിമുട്ട അടങ്ങാത്ത കേക്കുണ്ട്. പക്ഷേ ഈ പെണ്ണ് എന്ത് കേക്ക് കൊടുക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കേക്ക് എന്ന് പറയുമ്പോൾ കൂടുതലും അതിലൊരു കോഴിമുട്ട കണ്ടന്റ് ഉണ്ട്. ഈ മീന്, മുട്ട, മാംസമൊന്നും അമ്പലത്തിന്റെ പരിസരത്തേക്ക് കൊണ്ടുവരാൻ പാടില്ലാത്തൊരു കാര്യം എന്നുള്ളത് ഈ പെണ്ണിനെ അറിയില്ല. അവിടെ നിന്ന് ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ചിട്ടും അതുപോലെ തന്നെ തന്റെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ട ഒരു പെണ്ണിന്റെ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയത് ആ ഒരു പുണ്യസ്ഥലം എന്താ പറയുക, വൃത്തിശൂന്യമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുവരെ ആരും തന്നെ ഗുരുവായൂർ അമ്പലം നടക്കി വന്ന് ഒരു പ്രശ്നമോ തല്ലൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടിപിടിയോ ഒന്നും ഉണ്ടാക്കാത്തൊരു സ്ഥലമാണ് ഗുരുവായൂർ. കാരണം ഞാൻ ആ ഒരു നാട്ടുകാരിയാണ്. ഞാൻ മിക്കപ്പോഴും ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നതാണ്. എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാലും അതുപോലെ ഷോർട്സൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ഈ ഞാൻ എൻ്റെ അറിവിലില്ല അവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു അടിപിടിയോ അല്ലെങ്കിൽ ഒരു ബഹളമോ ഒന്നുമില്ലാത്ത നല്ല നമുക്ക് ആ അമ്പലത്തിൽ പോകണ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഒരു മനസ്സിനൊരു ഇത് കുളിർമ, നമുക്ക് നമ്മളെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ പോണത്. അവർക്ക് അവരുടേതായ പള്ളിയിലേക്കും കാര്യങ്ങൾക്കൊക്കെ പൊക്കൂടെ? കേക്ക് മുറിക്കണമെങ്കിൽ അവരെന്താ ഒരു പള്ളിയിൽ കളിക്കുന്നു പോവാത്ത? ആ വഴിക്കടുപ്പിക്കില്ല അവരാരും. ഇപ്പം ഞങ്ങൾ ഹിന്ദുസിൽ ആരെങ്കിലും വല്ല മുസ്ലിം പള്ളിയിൽ പോയിട്ട് കേക്ക് മുറിച്ചാൽ എങ്ങനെ ഉണ്ടാവും? സമ്മതിക്കുമോ അവർ? സമ്മതിക്കുമോ? അല്ല, അത് പോട്ടെ, ഏതെങ്കിലും ഹിന്ദുസിനെ ആ മുസ്ലിം പള്ളിയുടെ അങ്ങോട്ട് പോകാനുള്ള പ്രവേശനം ഉണ്ടോ? സ്ത്രീകളുടേതായ ഏരിയക്ക് മാത്രമേ പ്രവേശനമുള്ളൂ, അല്ലാണ്ട് ആണുങ്ങളുടെ ഏരിയയ്ക്ക് ഒരു സ്ത്രീകൾക്കും പ്രവേശനം എൻ്റെ അറിവിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. അത് പുറമേ മാത്രം. പക്ഷേ ഒരു വഴക്കുണ്ടാക്കാനോ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അടിപിടി കൂടാനോ അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷിക്കാനോ അതൊന്നും അത് എന്താ പറയുക, അത് വല്ല കഫേയോ അല്ലാന്നുണ്ടെങ്കിൽ വല്ല ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല. ഇതൊരു എന്താ പറയുക, നമ്മളെല്ലാവരും ആരാധിക്കുന്ന ഒരു ഭഗവാനെ കാണാനാണ്. എത്രയോ എന്താ പറയുക, നോലുമ്പും വ്രതമൊക്കെ എടുത്തിട്ട് ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ ഭക്തജനങ്ങൾ വരുന്നത്. ഇതൊരു മുസ്ലിം സ്ത്രീ അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് കാണുന്ന ആൾക്കാർ പ്രായമുള്ളവരൊക്കെ എന്ത് ഇത് ഒരു മുസ്ലിം തലയിൽ തട്ടിട്ടൊരു സ്ത്രീയാണ് അവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്, അത് എത്ര മാനക്കേടായ ഒരു കാര്യമാണ്. കമന്റ് ഇട്ട സ്ത്രീ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്ത സ്ത്രീ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ അമ്പലത്തിന് പുറത്ത് പോയിട്ടാവായിരുന്നു. അമ്പലത്തിൽ ഇഷ്ടം പോലെ പുറത്ത് സ്ഥലമുണ്ട്. അമ്പലത്തിന് ചുറ്റുപാടല്ലാണ്ട് തന്നെ അത്യാവശ്യം പാർക്കിങ്ങും ബസ് സ്റ്റാൻഡും അമ്പലത്തിലെ കിഴക്കേ നടയൊക്കെ എല്ലാ ഒരുപാട് ഏരിയ ആ ഭാഗത്തുണ്ട്. അവിടെ എവിടെയെങ്കിലുമൊക്കെ ആ കമന്റ് ഇട്ട ആളെ പിന്നാലെ പോയിട്ട് അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ഇത്രയും പ്രശ്നത ആവില്ലായിരുന്നു. പക്ഷെ അവർ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ നിന്ന് എന്നാലല്ലേ 10 ആൾക്കാർ കാണി അത് വീഡിയോ എടുത്ത് തന്നെ വൈറലാക്കുകയൊക്കെ ചെയ്യുള്ളൂ, തൻ്റെ ബിസിനസ്സൊക്കെ വളരുള്ളൂ. അതുകൊണ്ടല്ലേ ആ അമ്പലത്തിൽ ആ അമ്പലം നോക്കാതെ അവിടെ ഭഗവാനുണ്ട്, ഭഗവാനെ കാണാൻ ഒരുപാട് ഭക്തരുണ്ട്. അവർ ഈ നോൽമ്പും വ്രതം നോറ്റിട്ട് വന്നിട്ട് നമ്മളെ ഭഗവാനെ കാണാൻ വന്നിട്ട് അവർ ഈ തല്ലുകൂടണത് ഈ ബഹളം ഉണ്ടാക്കണതല്ലേ ഭക്തർ കാണുന്നത്. ഞങ്ങൾ ഏതെങ്കിലും അമ്പലത്തിലുണ്ടോ ഇങ്ങനെ അന്യമതസ്കാർ വന്നിട്ട് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്? ഒരു കാര്യം ചെയ്യുക, അവർ മതം മാറിയിട്ട് ഹിന്ദുക്കായിട്ട് വന്ന് ബഹളം ഉണ്ടാക്കുകയോ അമ്പലത്തിൽ കയറുകയോ ബിസിനസ് കണ്ണൻ്റെ ഫോട്ടോ ഒക്കെ വിൽക്കുകയോ എന്തെങ്കിലും ചെയ്തോട്ടെ. കണ്ണൻ്റെ ഫോട്ടോ വെക്കണേലൊന്നും എനിക്കൊരു പരാതിയില്ല, കാരണം അത് അവരുടെ ജീവിതമാർഗ്ഗമാണ്. ഓക്കെ. പക്ഷേ ഈ ബഹളം ഉണ്ടാക്കിയതും മറ്റുള്ള ഭക്തരെ ശല്യപ്പെടുത്തിയതും അതും വളരെ തെറ്റായ ഒരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ പരിസരം മറന്നുള്ളൊരു ഷോയായിരുന്നു. പിന്നെ തന്നെ 10 ആൾ കൂടുന്നിടത്ത് ഷോ കാണിച്ചാലല്ലേ നാലാൾ അറിയുള്ളൂ എന്നുള്ള രീതിയിൽ പെരുമാറിയതായിരിക്കും, പരിസരം മറന്ന് പെരുമാറിയതായിരിക്കും. പിന്നെ പിറന്നാളിന് അമ്പലത്തിൽ വന്ന് കേക്ക് മുറിച്ചതും അതും ഇതേപോലെ ഒന്ന് വൈറലാവാൻ ശ്രമിച്ചതായിരിക്കാം. അതുപോലെ തന്നെ എന്താ അവിടെ അമ്പലത്തിൽ മെയിനായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്പലത്തിൽ വന്ന് ബഹളം ഉണ്ടാക്കിയത് ഒട്ടും ശരിയായില്ല. അതിനെന്തായാലും മാപ്പ് പറയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഭക്തരുടെ കുറച്ച് നേരത്തെ സമയം ആ സ്ത്രീകാരൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, തന്റെ ഭക്തി നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ആ കുറച്ച് പേരോടെങ്കിലും ഒരു ക്ഷമ പറയണം. അമ്പലത്തിൽ വന്ന് കേക്ക് മുറിക്കരുത്. അമ്പലത്തിൽ ചുറ്റോറും ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ എവിടെയെങ്കിലും വന്നിട്ട് വേണമെങ്കിൽ കേക്ക് മുറിച്ചു. അമ്പലത്തിൽ നടക്കി വന്നിട്ട് കേക്ക് മുറിക്കരുത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കമന്റ് ഇട്ടിട്ട് ആ ബഹളം ഉണ്ടാക്കിയ വേറൊരു സ്ത്രീ ഉണ്ടല്ലോ, ഇനി ഇതേപോലുള്ള കാര്യങ്ങൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്ന് സൃഷ്ടിക്കരുത്. അവരെന്നല്ല ആരായാലും നമ്മൾ കുറച്ച് ഭക്തിക്കും നല്ല ഒരു ആശ്വാസത്തിനും വേണ്ടി വരുന്ന ഒരു പുണ്യസ്ഥലമാണ്. അത് ഇങ്ങനെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കി വൃത്തികേടാക്കരുത്. അപ്പൊ ഇങ്ങനെ വൃത്തികേടാക്കിയവരോട് പറയാനുള്ളത് അവർ ക്ഷമ പറയണമെന്ന് മാത്രമാണ്. ഇതാണ് ഇത്രയേ ഉള്ളൂ എന്റെ അഭിപ്രായം.